പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയിലെ കുറ്റ്യാടിയിലെ സ്വീകരണത്തിൽ നേതാക്കൾ തമ്മിൽ പിടിവലി. പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കും മുൻപ് ഷാഫി പറമ്പിൽ എം പിയെ സംസാരിക്കാൻ ക്ഷണിക്കാത്തതിനെ തുടർന്നാണ് പിടിവലിയുണ്ടായത്. എന്നാൽ സമയക്കുറവ് കാരണമുണ്ടായ ആശയക്കുഴപ്പം മാത്രമേ വേദിയിലുണ്ടായിട്ടുള്ളൂ എന്നതാണ് കോൺഗ്രസിന്റെ വിശദീകരണം.
പുതുയുഗയാത്രയുടെ ക്യാപ്റ്റനായ പ്രതിപക്ഷ നേതാവിനെ പ്രസംഗിക്കാൻ ക്ഷണിക്കും മുൻപേ തന്നെ ക്ഷണിക്കാത്തതിലെ അമർഷമാണ് പരിസരം മറന്ന് ഷാഫി പറമ്പിൽ എം പി പ്രകടിപ്പിച്ചത്.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അധ്യക്ഷനായ D C C general secretary Pramod Kakkattil V D സതീശനെ ക്ഷണിച്ചയുടൻ ഷാഫി ഡി സി സി പ്രസിഡന്റിനോട് സംസാരിക്കാൻ കഴിയാത്തതിലെ നീരസമറിയിച്ചു. ഇത് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ ഇടപെട്ടതേയില്ല. വി ഡി സതീശൻ സംസാരിച്ചതിനു ശേഷം ഷാഫിയെ ക്ഷണിച്ചപ്പോഴും നേതാക്കൾ തമ്മിൽ തർക്കവും പിടിവലിയും.
നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ നിങ്ങളോട് സംസാരിക്കും.
പിന്നീട് ഒറ്റവരിയിൽ ഷാഫിയുടെ പ്രസംഗം.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. നൂറിൽ കൂടുതൽ എണ്ണുമ്പോ നൂറിൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യങ്ങൾ.
അപ്രതീക്ഷിതമായി ആളുകൾ വേദിയിലേക്ക് കയറിയതും ജാഥ വൈകിയതും സമയക്കുറവും കൊണ്ടുണ്ടായ ആശയക്കുഴപ്പത്തിനപ്പുറം നേതാക്കൾ തമ്മിൽ തർക്കമുണ്ടായിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണം. Reporter, Kozhikode.